കോൺഗ്രസ് നേതാവ് rahul gandhi വയനാടിന് പുറമെ യുപിയിലെ റായ്ബറേലിയിൽ നിന്നും ലോക്സഭയിലേക്ക് മത്സരിച്ചേക്കും. അതേസമയം പ്രിയങ്ക ഗാന്ധി ഇത്തവണ ലോക്സഭയിലേക്ക് മത്സരിക്കില്ലെന്നാണ് സൂചന. രാഹുൽ കഴിഞ്ഞ തവണ മത്സരിച്ച അമേഠിയിൽ നെഹ്റു കുടുംബത്തിന്റെ ബന്ധു ഷീല കൌളിന്റെ കൊച്ചുമകൻ സ്ഥാനാർത്ഥിയായേക്കുമെന്നാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. രാഹുലും പ്രിയങ്കയും യുപിയിലെ അമേഠിയിലും റായ്ബറേലിയിലും മത്സരിക്കുമോ എന്ന അനിശ്ചിതത്വം നിലനിൽക്കെയാണ് പുതിയ റിപ്പോർട്ടുകൾ. ഇരുവരും മത്സരിക്കുന്ന കാര്യത്തിൽ തീരുമാനമെടുക്കാൻ കോൺഗ്രസ് നേതൃത്വം പ്രസിഡന്റ് മല്ലികാർജുൻ ഖാർഗെ ചുമതലപ്പെടുത്തിയിരിക്കുകയാണ്. 2 ദിവസത്തിനുള്ളിൽ സ്ഥാനാർത്ഥിത്വത്തിൽ അന്തിമ തീരുമാനമുണ്ടാകുമെന്നാണ് സൂചന. നെഹ്റു കുടുംബം പരമ്പരാഗതമായി മത്സരിക്കുന്ന സീറ്റുകളാണ് അമേഠിയും റായ്ബറേലിയും. സോണിയാഗാന്ധിയാണ് കഴിഞ്ഞ തവണ വരെ റായ്ബറേലിയിൽ നിന്നും വിജയിച്ചത്. ആരോഗ്യപരമായ കാരണങ്ങളാൽ സോണിയാഗാന്ധി ഇത്തവണ രാജ്യസഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടതോടെയാണ് റായ്ബറേലിയിലും സ്ഥാനാർത്ഥിയെ കണ്ടെത്തേണ്ടി വന്നത്. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം സുപ്രധാന സീറ്റുകളിലൊന്നാണ് റായ്ബറേലി. 1951 മുതൽ കോൺഗ്രസിന്റെ കരുത്തുറ്റ കോട്ടയാണത്. തുടർച്ചയായി കഴിഞ്ഞ 4 തവണയും സോണിയയാണ് റായ്ബറേലിയിലെ MP. Priyanka ലോക്സഭയിലേക്ക് മത്സരിക്കാൻ വിമുഖത കാണിക്കുന്നതും ഗാന്ധി കുടുംബം കുടുംബത്തിന്റെ ശക്തികേന്ദ്രത്തിൽ നിന്നും ഒളിച്ചോടുന്നുവെന്ന ബിജെപിയുടെ പരിഹാസവുമാണ് രാഹുലിനെ റായ്ബറേലിയിൽ മത്സരിപ്പിക്കാൻ കോൺഗ്രസിനെ പ്രേരിപ്പിക്കുന്നത്. News desk, Zee Malayalam News.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.